നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ജിസ്മി അതുപോലെ തന്നെ നിച്ചു ഇല്ല, പക്ഷെ നമ്മുടെ രണ്ട് കസിൻസ് വന്നിട്ടുണ്ട് ചെന്നൈയിൽ നിന്ന്. പിന്നെ നമ്മുടെ പെങ്ങളും ദിയക്കുട്ടിയുണ്ട്. നമ്മളിന്ന് എക്സിബിഷൻ കാണാൻ വേണ്ടി പോവാണ് thrissur. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം ഗുണാ കേവ് കാണുക എന്നുള്ളതാണ്. എക്സിബിഷനിൽ നമ്മളെല്ലാ വർഷം പോണ പോലെ തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ടോയ്സ് കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട് എല്ലാ വർഷത്തെ പോലെ തന്നെ. പിന്നെ പഴയകാല മിഠായികൾ ഒരുപാട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗുണാ കേവിൻ്റെ അവിടേക്ക് എത്തി. എൺപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിലത്തെ കുറേ ഡയലോഗുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ വരണ്ട വെച്ചിട്ടാണ് ഞാനത് ഇടാത്തത്. ശരിക്കും നമ്മളൊരു കേവിൻ്റെ ഉള്ളിൽ പെട്ട പോലത്തെ ഒരു ഫീലാണ്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ ആനിമൽസിൻ്റെ വർക്കിംഗ് മോഡൽസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പഴയകാല മനുഷ്യന്മാരും അതുപോലെ തന്നെ അതിൻ്റെ ആ കുടില് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ റൈഡുകളുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ കയറണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഉച്ചയായതുകൊണ്ട് ആൾക്കാർ വളരെ കുറവാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോന്നപ്പോൾ ഒരാൾ ഓടക്കുഴൽ വായിക്കുന്നുണ്ട്, നല്ല രസമായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ അവിടുത്തെ വോയിസ് ഒന്നും ഇടാത്തത്. വെള്ളം നിറച്ചിട്ട് നമ്മൾ ഊതുമ്പോൾ നല്ല അടിപൊളി കുരുവിയുടെ സൗണ്ടൊക്കെ കേൾക്കണ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thank you.